ഹായ്, എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഞാൻ കണിയെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിനെയും ലോകുവിനെയും ഓരോരാളായിട്ട് കൊണ്ടുവന്നിട്ട് കണി കാണിക്കാം. ആദ്യം അദീനെ കൂട്ടിയിട്ട് വരാം കേട്ടോ.
ഹായ്.
കൈനീട്ടം വേണ്ടേ?
ആ.
എന്താ?
എല്ലാവർക്കും ഹാപ്പി വിഷു.
ആ, എല്ലാവർക്കും ഹാപ്പി വിഷു.
കാര കാരപ്പം നമ്മ അമ്മ ചെറുതുണ്ടാവുന്നുണ്ടല്ലോ, അതി എല്ലാ വീട്ടിലും കാരപ്പം ചുടും വിഷുവിന്. അപ്പം നമ്മ രാവിലെ ഉറങ്ങി പൊലച്ചക്ക് ഈ കണി കണ്ടാട് ഓരോരോ വീട്ടിലും കണി കാണാൻ പോകും. അപ്പോൾ നമുക്ക് കാരപ്പം തിന്ന് മടുത്തിട്ടുണ്ടാവും. കാരണം ചില വീട്ടിൽ പഴംപൊരി, ഉള്ളിവട, ഈത്തപ്പഴംപൊരിയെല്ലാം ആക്കിയിട്ടുണ്ടാവേ. അങ്ങനത്തെ വീട്ടിൽ വേഗം പോകും അത് കിട്ടാൻ വേണ്ടിയിട്ട്. എപ്പോൾ കാരപ്പന്നെ തിന്നുമ്പോൾ മതിയാവൂലേ? അത് നല്ല രസമാണ്. കാരപ്പം ഭയങ്കര ഇഷ്ടമാണ്. തിന്ന് തിന്ന് ലാസ്റ്റ് വൈകുന്നേരം വരെ ഇതന്നെ ആയിരിക്കും പണി. കണിയാച്ചേന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒന്നെടുക്കും, ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നെടുക്കും, കാരപ്പം തിന്ന്.
എനിക്ക് ഉറക്കം വരുന്നു.
അപ്പോൾ അദിയും ലോകവും ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട് അല്ലേ?
ഉം.
കണ്ണാട്ടൻ്റെ അപ്പുറം കണ്ണാട്ടനും
ഇപ്പം പോകാൻ സമയായി.
മുണ്ടിയക്കാവ്, മുണ്ടിയക്കാവ്.
മാളുവേച്ചിയും ആരെല്ലാം വരുന്നത്?
നന്ദേശ്വർ, ഞാൻ, മാളേച്ചി, കണ്ണൻ, പൊന്നു.
എല്ലാവരും കൂടി സൈക്കിൾ എടുത്തിട്ട്, ആ ലോഗൂസും എല്ലാവരും കൂടി, രണ്ടാളും അവരെല്ലാവരും കൂടി സൈക്കിൾ എടുത്തിട്ട് പോകുന്നല്ലേ?
ഇവിടെയുണ്ട് ഒരാൾ.
ഞാൻ സൈക്കിൾ എടുത്തില്ല.
അപ്പം വേഗം സൈക്കിൾ എടുക്കുന്നില്ലേ? പിന്നെ എങ്ങനെ പോലെ
എന്നെ ഡബിൾ എടുക്കും.
ഞാൻ
നീ സൈക്കിൾ എടു, നിന്റെ സൈക്കിൾ എടുത്തൂടെ?
എൻ്റെ സൈക്കിളിൽ ഹാൻഡിൽ വെച്ചില്ല.
ആ, അപ്പോൾ വേഗം കുളിച്ച് പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വേട്ടാ രണ്ടാളും.
Okay.
Okay, happy Vishu.
Happy Vishu.
Happy Vishu.
അമ്മമ്മേനെ കണി കാണണ്ടേ?
ആ.
വാ വാ, അമ്മേനെ കണി കാണാൻ പോവാല. ഓട് ഓട്.
ഹായ്.
ഹായ്.
ആ, ഞാൻ അമ്മമ്മേടെ ഇവിടുത്തെ കണ്ണി കണ്ടു.
അമ്മമ്മേന്റെ വീട്ടിലത്തെ കണിയും കണ്ടു അല്ലേ?
അമ്മമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട് ഊരിലേക്ക്.
അമ്മമ്മേന്റെ കയ്യിൽ നിന്ന് കേട്ടോ.
ഹാപ്പി വിഷു.
ഇവിടെ ആളുണ്ട്. ഹാപ്പി വിഷു.
ഇവിടെ ഒരാളുണ്ട്.
അമ്മ വിഷുവിന്റെ അമ്പലത്തിൽ പോകുന്നു.
ഹാപ്പി വിഷു.
പുഴുങ്ങല് അമ്പലത്തിൽ പോകുന്നു.
അമ്പലത്തിൽ പോന്നല്ലോ അവര്.
പോടാ, സമയമില്ല.
അമ്മ
കണ്ണാട്ടം പൊന്നു
പിന്നെ ഞാനുണ്ട്.
അമ്മ കണിയെല്ലാം നേരത്തെ കണിയെല്ലാം കണ്ട് ഒരു ഉറക്കെല്ലാം കഴിഞ്ഞു കേട്ടാ.
തരാ.
അവിടെ കിടന്നിട്ടുള്ള തണുപ്പുണ്ടല്ലോ രാവിലെ.
ആ അമ്മ രാത്രിക്ക് എല്ലാം നേരത്തെ വെച്ചിട്ട് കിടന്നിന്. ഞാൻ രാവിലെ എണീച്ചേ പിന്നെ നേരത്തിന്. അമ്മ അന്നേരം അങ്ങോട്ട് വന്നിട്ടുണ്ടായിന് വീട്ടിലേക്ക്.
ഞാനെല്ലാം നേരത്തെ എടുത്ത് വെച്ചിട്ട് പിന്നെ കടന്നു.
ഉം.
വേണ്ടി പിന്നെ എണീച്ചിട്ട് വിളക്ക് കത്തിച്ച്.
അപ്പൊ അമ്മ ഹാപ്പി വിഷു കേട്ടാ.
ഹാപ്പി വിഷു.
നമ്മ അങ്ങനെ അമ്പലത്തിൽ പോവുകയാണ്. ഇതെന്റെ കൊറിയൻ ബാഗാണ്.
ലോകു സൈക്കിളെല്ലാം എടുത്ത് ഇറങ്ങി പുതിയ ഡ്രസ്സ് ഇട്ടിട്ട്.
എന്റെ പുതിയ ഷൂ ഇതാ.
ഇതാ അത് ഇതാ പുതിയ ഡ്രസ്സിലാണ്.
എന്റെ പുതിയ ഷൂ, പുതിയ ഷൂ, പുതിയ ഡ്രസ്സും പുതിയ ഷൂ എല്ലാം പുതിയ തന്നെ.
ഓനാ ഇന്നലെ അച്ഛനെയും കൂടിയിട്ട് പോയിട്ട് മേടിച്ച ഷൂ ആണ് കേട്ടാ.
ഇതാ എന്റെ
അമ്മ പോട്ടമ്മ, സമയം ഇപ്പം നാപ്പത്തേഴ്.
ആ എന്നാ പോയിട്ട് വാ.
അയ്യോ, നമ്മ പടക്കം എടുക്കാൻ.
ഏ, ആറ് നാപ്പത്തേഴ്.
ആ പിന്നെ എടുക്കാം.
പടക്കം.
ആ
എന്തിനാ അമ്പലത്തിൽ പോകാൻ പടക്കുക? ആ ഇപ്പളേ എത്തൂലേ തിരിച്ചിങ്ങോട്ട്? ആ അയ്യോ വേഗം വരണോ. ഹായ്. അപ്പം ഉച്ചക്കത്തെ ചോറിൻ്റെ പരിപാടി നോക്കലാന്ന്. അമ്മ അപ്പുറത്ത് തന്നെ ആക്കുന്നു കേട്ടോ. അമ്മ സാധാരണ ചോറും കറിയാണ് ഉണ്ടാക്കുന്നത്, പുളിശ്ശേരിയും ചിക്കനും വറവും അങ്ങനെയെല്ലാം. നമ്മ എപ്പവും നമ്മ ചോറും കറിയെല്ലാം കഴിക്കില്ല, അതുകൊണ്ടൊരു ചേഞ്ച് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് നെയ്ച്ചോറ് ഇറച്ചിയാണ് അമ്മ ആക്കുന്നത്. പായസം ഞാൻ ഇവിടുന്ന് ആക്കീനി കേട്ടോ. അമ്മക്കും വേണ്ടിയിട്ട് ഇവിടുന്ന് തന്നെ ആക്കീനി, സേമിയ പായസം ആക്കീനി. അപ്പോൾ അപ്പുറം അമ്മമ്മയും വന്നിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ പരിപാടിയെല്ലാം എൻ്റെ നെയ്ച്ചോറ് ഇറച്ചീൻ്റെ പരിപാടിയെല്ലാം ഒന്ന് ആയി കഴിഞ്ഞിട്ട് വേണം എനിക്ക് അപ്പുറം പോയി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പുറത്തേക്ക് പോയിട്ടേ ഇല്ല. പിള്ളേരെല്ലാവരും രണ്ടാളും പവിളപ്പൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അതിൽ അവരിപ്പം ഭക്ഷണം കഴിക്കാനാകുമ്പോഴത്തേനും വരും. അപ്പം നമുക്ക് നമ്മളെ നെയ്ച്ചോറ് ഇറച്ചിയെല്ലാം വേഗം ഉണ്ടാക്കാം. നമ്മളെ നെയ്ച്ചോറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ദമ്മിട്ട് കൊടുക്കണം കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. ഓൾറെഡി ഇതിൽ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞിനി. നെയ്യ് ഇപ്പോൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിടണം. ഇനി നമുക്ക് കനലെല്ലാം കോരിയിട്ട് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം, ദമ്മിട്ട് കൊടുക്കാം. അപ്പം നെയ്ച്ചോറിന് ദമ്മിട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ചൂട് കേട്ടോ, അതിൻ്റെ അടുത്തേക്കൊന്നും പോകാനാവുന്നില്ല. അപ്പം നെയ്ച്ചോറ് ഇടുന്ന് റെഡി ആകുമ്പോഴത്തേനും നമുക്ക് ചിക്കൻ കറിയാക്കാം. അങ്ങനെ നമ്മളെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്.
ഹായ്, അപ്പം നമ്മളെ ചോറും കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറ് ഇറച്ചിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അധികം ലോകും ഇളയപ്പൻ്റെ അടുത്ത് പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മ ഭക്ഷണം കഴിക്കാൻ പോയേനെ. നെയ്ച്ചോറ് നെയ്ച്ചോറ് ചിക്കൻ കറിയും ഇതാ കച്ചമ്പറ് അച്ചാറും. അപ്പം നമുക്ക് എല്ലാം പ്ലേറ്റിലേക്കാക്കാം. കച്ചമ്പറാക്കാം. അച്ചാർ വാങ്ങിയതാണ് കേട്ടാ. അച്ചാറാക്കാൻ അതിൻ്റെ സമയമൊന്നും ഉണ്ടായിട്ട്, അതുകൊണ്ട് അച്ചാർ അച്ചാർ വാങ്ങിയതിന്.
നല്ല സ്മെല്ലുണ്ടമ്മേ.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതേപോലെ വിളമ്പിയെടുക്കാം. അതിന് ശേഷം അമ്മയൊന്ന് ഉണ്ടാക്കി പോയി നോക്കണം. മക്കൾക്ക് കൊടുത്തതിന് ശേഷം ഇവർ വിശക്കെന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കലായി. അപ്പോൾ ഇവർക്ക് വേഗം കൊടുത്തതിന് ശേഷം നമുക്ക് അപ്പുറം അമ്മേൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പം അനിയേട്ടൻ കുളിച്ച് പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വന്നിട്ടുണ്ട്. അനിയേട്ടാ, ഇതന്ന് ഞാൻ പോപ്പി ടെക്സ് ടെക്സ്റ്റൈൽസിൽ നിന്ന് വാങ്ങിയ ഷർട്ടാണ് കേട്ടാ. നല്ല രസമുണ്ട്, നല്ല പച്ച ഇതെല്ലാമായിട്ട്. അനിയേട്ടനെ ഇഷ്ടമായിട്ടേ?
ഉം.
ആദ്യമായിട്ട് ഞാൻ വാങ്ങിയത് ഇഷ്ടമായി പറഞ്ഞല്ലോ, അപ്പം സമാധാനമായി. നമുക്കെന്നാ ഭക്ഷണം കഴിക്കാം, വിളമ്പി വെച്ചിട്ടുണ്ട്.
ഉം, കഴിക്കാം. പിള്ളേർക്ക് വിശക്കുന്നു പറയുന്നുണ്ട്.
ആ അതെ, നമുക്ക് കഴിക്കാം എന്നാൽ.
ഉം.
അപ്പം അമ്മമ്മ വന്നിട്ടുണ്ട് കേട്ടാ, നമ്മളെ പാറമ്മ. അമ്മ ചോറ് കഴിക്കലായിട്ടേ?
ചെറിയ
ആടുന്ന് പിള്ളേർ വലിയാണ്ടല്ലോ ചോറ് കഴിക്കലായി. ഞാൻ നിങ്ങൾക്ക് വേഗം ഇത് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് വന്നതാണ്.
നമ്മൾ വെറും ചോറ് വേണോ?
നെയ്ച്ചോറും കച്ചമ്പറും ചിക്കൻ കറിയും. ചിക്കൻ കറി ഇവിടെ ആക്കീനി, എന്നാലും എൻ്റെ ചിക്കൻ കറി അങ്ങനെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടാ അമ്മമ്മക്ക്.
ആയിക്കോട്ടെ. നമ്മൾ വെറും ചോറാന്നാക്കി. വെറുംചോറ്, പുളിശ്ശേരി, പയറുപ്പേരി, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, പപ്പടം, അച്ചാർ.
ആ ആ ചിക്കൻ പൊരിച്ചതാക്കീനാ. ഞാൻ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിനെ. എൻ്റെ അതി പറഞ്ഞു ഇപ്പം വേണ്ട അമ്മ വൈകുന്നേരം ആക്കി അതി പറഞ്ഞിട്ട് ഞാൻ അത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിന് രാത്രി പൊരിക്കാൻ.
നമ്മൾ പൊരിച്ചത്.
എന്താ എന്നാ എനിക്ക് ചെറിയൊരു പീസ് തന്നാൽ മതി കേട്ടാ ചിക്കൻ പൊരിച്ച്. ഞാൻ വെറുതെ പറഞ്ഞത്. അപ്പം അമ്മേൻ്റെ കറിയെല്ലാം നമുക്ക് നോക്കാലോ. ഓ ചിക്കൻ പൊരി, എന്താ ചിക്കൻ കറി തേങ്ങ കൂട്ടി വെച്ചാമ്മ.
ചിക്കൻ കറി. അല്ല,
ഞാൻ തേങ്ങ വറുത്തിട്ട് ഇട്ടിന്, വറുത്തിട്ടിന് തേങ്ങയിൽ. എന്താ പയറുപ്പേരി,
പയറുപ്പേരി, പപ്പടം,
പപ്പടം ഇതടെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. ചോറ് കഴിക്കലായിട്ടേ ഞാനാ പോട്ടെ, അവർ ചോറ് കഴിക്കുന്നുണ്ട്, എന്നെ കാത്തക്കുന്നുണ്ട്.
കറികളെ.
ചോറ് കഴിച്ചോണ്ട് എന്നെ കാത്തക്കുന്നുണ്ട് അവര്.
അധികം വെറും ചോറ് വേണ്ടി വരും, വെറും ചോറ് വേണ്ടി വരും.
ഏ അവർക്ക് നെയ്ച്ചോറ് ഉണ്ടായതുകൊണ്ട് വേണ്ടിയില്ല. ഞാൻ ഇന്നലെ നെയ്ച്ചോറാക്കുമ്പം പറഞ്ഞു, അധികം ലോകം പറഞ്ഞു നമുക്ക് വെറും ചോറേ ഇഷ്ടം, സാധാരണ സദ്യ ഇഷ്ടം. ഇന്നൊന്നും മിണ്ടുന്നില്ലല്ലോ, വേ നെയ്ച്ചോറ് തിന്നുന്നുണ്ട്.
ഇനി വൈകുന്നേരം നന്നായി വിചാരിച്ചിട്ടായിരിക്കും.
എന്നാ വൈകുന്നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ആക്കാം. അപ്പം നിങ്ങൾ നെയ്ച്ചോറ് പറയാൻ ടേസ്റ്റ് നോക്ക്, ഞാൻ പോയിട്ട് ചോറ് കഴിക്കട്ടെ കേട്ടാ.
ആയിക്കോട്ടെ,
അതെ അമ്മ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വാ, അല്ലെങ്കിൽ ഞാൻ ചോറ് വെച്ചിട്ട് ഇങ്ങോട്ട് വരാം കേട്ടാ. അപ്പം നമ്മിങ്ങനെ വട്ടത്തിലിരുന്നിട്ട് ചോറ് കഴിക്കലാണ് കേട്ടാ. അയ്യാട്ടാ എങ്ങനെയുണ്ട് നെയ്ച്ചോറ്? കുറച്ച് രസമുണ്ടോ?
അടിപൊളി.
ലോകന് ഇഷ്ടായിട്ടേ?
അടിപൊളി.
നല്ല സ്മെല്ലെല്ലാം ഉണ്ടല്ലേ? അത് ഇതാ നിലത്തിരിക്കാൻ കയ്യിലാണ്ട് മേലെ ഇരിക്കുന്നത്. ഇതൊക്കെട്ടാ ഹായ്. അപ്പൊ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. അപ്പൊ എല്ലാരും ഉച്ചക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് ഒരു ഉറക്കെല്ലാം കഴിഞ്ഞു. ലോകു നല്ലൊരു ഉറക്കം കഴിഞ്ഞല്ലോ ലോകു.
ഉം. ആ, നമുക്ക് പിന്നെ പോകുന്നുണ്ടായിട്ടാ.
ഉറങ്ങി എണീച്ചാ പിന്നെ ഭയങ്കര ക്ഷീണവും ചൂടെല്ലായിട്ട് അലോകിന് ഇങ്ങനെ അടി കിട്ടിയ പോലെ തന്നെ.
നമ്മ ഇത്രയും നേരം നമ്മ രണ്ടാളും സൈക്കിൾ ഓടിച്ചടിക്കുന്നതാണ്. ഇതെന്റെ ഫ്രണ്ട് ഷാലു.
അപ്പോൾ ഇക്കൊല്ലത്തെ വിഷു അങ്ങനെ കഴിയാനായല്ലോ, കഴിഞ്ഞു തന്നെ പറയാ.
കഴിഞ്ഞു.
വൈകുന്നേരമായി, സമയം ആറ് ആറര ആവാനായി. പിള്ളേരാടുന്ന് ഒരേ ഫുട്ബോൾ കളിയാണ് കേട്ടാ. ലോകുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, അതിലൊന്നിച്ച് ഒരേ കളിയാണ്. അപ്പോൾ അമ്മ സിനിമ കാണുന്നുണ്ടായിനി
സിനിമ ആണെന്ന് മോഹൻലാലിൻ്റെ.
ടി വിയിൽ നല്ല സിനിമയുണ്ട്, മോഹൻലാലിൻ്റെ സിനിമ. അത് അമ്മ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിനി. എനിക്കിനിയും അടിക്കാനുണ്ട് അത്ര. അമ്മ കുറച്ച് സമയം വിഷു എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണം തീർത്ത് ഇനി ആദ്യമേ അടിക്കാൻ തുടങ്ങണം, നാളേക്ക് കൊടുക്കാനുണ്ട് ബ്ലൗസെല്ലാം. അപ്പോൾ നമ്മളെ ചെറിയൊരു വിഷു വിശേഷമാണ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെന്താ പറയാനുള്ളത്? എല്ലാവർക്കും വിഷു എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ടാവൂലേ?
എല്ലാവർക്കും വിഷു നല്ല അടിപൊളിയായി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ വിഷു പറഞ്ഞാൽ ചെറിയൊരു ഇങ്ങനെ ആ മെയിനായിട്ട് ഫുഡാക്കലും കഴിക്കലും തന്നെയാണ് വിഷുവിൻ്റെ. ഇപ്രാവശ്യം അങ്ങനെ വെടിയൊന്നും അങ്ങനെ മേടിച്ചിട്ടുണ്ടായിട്ടാ, വെടി അങ്ങനെ കാര്യമായിട്ടൊന്നും പൊട്ടിച്ചിട്ടാ.
അതെ,
പിള്ളേർക്ക് കുറച്ചൊരു കടുക് പൊടിയും പറങ്കി പൊടിയും അങ്ങനെ മേടിച്ചു കൊടുത്തതേലും. പിന്നെ അമ്മ അല്ലെങ്കിൽ എപ്പോൾ നമ്മൾ ഒന്നിച്ച് തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കൽ. ഓണത്തിനായാലും വിഷുവിനായാലും രണ്ട് സ്ഥലത്തും വേറെ വേറെ ആക്കൽ കുറവാണല്ലോ അമ്മ, ഒന്നിച്ച് തന്നെ അധികം ആക്കൽ.
ഒന്നിച്ചന്നെ ആക്കല്.
ഇപ്രാവശ്യം പിന്നെ അനിയേട്ടൻ പറഞ്ഞു നമുക്ക് നെയ്ച്ചോറ് ഇറച്ചി ആക്കാന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു ഞാൻ സാധാരണ ചോറ് ആക്കുന്നത് പറഞ്ഞു. അങ്ങനെ രണ്ട് സ്ഥലത്തും.
ചൂടല്ലേ ഭയങ്കര.
പിന്നെ അനിയേട്ടൻ എന്നാന്നറിയില്ല, കുറ അന്നേരമേ പറയാൻ തുടങ്ങി നമുക്ക് വിഷുവിന് നെയ്ച്ചോറ് ഇറച്ചിയാക്കാം, അതുകൊണ്ട് വേറെ വേറെ ആക്കിയാന്ന്. അല്ലെങ്കിൽ എപ്പോൾ ഒന്നിച്ച് തന്നെയാണ് ഭക്ഷണം എല്ലാം ആക്കൽ.
അല്ല, പായസം ഒരു സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കി, നീ ഉണ്ടാക്കിയിട്ട്
ആ പായസം ഞാൻ ഉണ്ടാക്കിയിട്ട് അമ്മക്ക് കൊടുക്കിയതിന്. നമ്മ രണ്ടാളും ഒരേപോലത്തെ മാക്സി.
അത് അച്ഛൻ കൊണ്ടുവന്നത്
അച്ഛൻ്റെ വിഷുക്കോടിയാണ് കേട്ടാ. അമ്മക്കും എനക്കും ഒരേപോലത്തേതാ മാക്സി, ഏകദേശം നീല കളർ തന്നെ രണ്ടും.
മാക്സി. ഉം ഉം.
അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസ ആശംസകൾ.
വിഷു ആശംസ
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
എല്ലാവർക്കും.
എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.
ബായ്.